നിങ്ങൾക്ക് വേറൊരു അടിപൊളി സ്ഥലം ഞാൻ കാണിച്ചു തരാം. കാരണം കാട്ടിന് നടുക്കൂടെയാണ് ഇത് പോണത്. കാടെന്ന് പറയുമ്പോൾ ഒരു വലിയ കാടൊന്നുമല്ല, എന്നാലും റബ്ബറോ അതൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. NEYYATTINKARA യ്ക്ക് അടുത്താണ് കേട്ടോ സ്ഥലം. ERATTINPURAM എന്നൊരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. അത് നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അത് നമുക്ക് കാണിച്ചു തരാം ഇങ്ങോട്ട്. അപ്പം അത് ഈ NEYYATTINKARA യ്ക്ക് അടുത്താണ് ഈ സ്ഥലം ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ, ഈ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന 2-3 വഴിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇപ്പുറത്തോട്ട് വഴിയിലോട്ട് വന്നു. പക്ഷെ ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ നോക്കി കണ്ടോ, വലിയ വലിയ പാറകളും കണ്ടോ, കണ്ടോ വെള്ളച്ചാട്ടം നോക്കി, വലിയ പാറ കേട്ടോ, വലിയ പാറ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ടൊക്കെ നോക്കി കാണാൻ പറ്റുന്നു. അയ്യോ അവിടെ എന്തോ അതാണ്ട് ഒരു കിളി കണ്ടോ അവിടെ വന്ന് അതാ പറഞ്ഞു വന്ന് വീഴുന്നിട്ടത് പറന്നു പോയി. ഇതിപ്പോൾ ഇവിടെ ഇങ്ങോട്ടിപ്പോൾ ഇവിടെ ഇറങ്ങാക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിൽ കൂടെ വേറൊരു വഴിയുണ്ട് ഇപ്പുറത്തൂടെ. ഇവിടെ അല്ല ഇങ്ങോട്ട് നോക്കി, ഇത് മൊത്തം പാറ തന്നെ കേട്ടോ. ഈ ഇതിനകത്ത് അങ്ങോട്ട് നോക്കി ഫുൾ പാറയിലാണ് നിൽക്കുന്നത്. ആ അതുവഴി പോകാൻ വഴിയുണ്ടോ? ഓ ഇവിടെ ഇറങ്ങാൻ ഇച്ചിരി പാട് തന്നെ കേട്ടോ. ഇല്ല, അപ്പൊ പിന്നെ എങ്ങോട്ട് പോവേ?
അവിടെ താഴെ പിള്ളേർ ബഹളം വേണ്ട ഈ വഴിയെ.
അങ്ങോട്ട് പോയി നോക്കിയായിരുന്നോ?
ഞാൻ പോയി കടമൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഇങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾ വന്ന രണ്ടു വഴി കൂടെ പോകാൻ പറ്റില്ല. അപ്പൊ ഇതുവഴി പോയി. ഇതായിരിക്കും അവർ കാടെന്ന് പറഞ്ഞ കേട്ടാ.
നിങ്ങൾ വഴി വേറെ ഞാനല്ലേ വഴി പിടിക്കാം.
ശരിയാ. അപ്പൊ ഇനി ഞാൻ വഴി കണ്ടുപിടിക്കാം. അപ്പൊ അവര് നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ, കടയിൽ ചോദിച്ചപ്പോഴാണ് പിന്നെ ഒരു കാട്ടിനിടയിൽ കൂടെ പോകണമെന്ന് പറഞ്ഞത്. സംഭവം യഥാർത്ഥം ശരിയാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഞാൻ നിങ്ങൾ കാണിച്ച ഇങ്ങോട്ട് നോക്കി കൊണ്ടുണ്ട് മൈ കൊണ്ട്. നമ്മളിങ്ങോട്ടൊന്നും ഇതാ പിന്നെ ഒരു അയ്യോ വേറൊരു വഴിയുണ്ട് കേട്ടോ. പക്ഷേ ഇത് ആരൊക്കെ അവിടെ നിന്ന് കുളിക്ക്. അയ്യോ ഇതുവരെ നമുക്ക് ഈ വഴി ഇങ്ങോട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇത് ഈ റബ്ബറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കൊണ്ടുവരാ. ഇത് കണ്ടാ നമ്മൾ വന്ന് ഈ കാട്ടിൻ്റെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നോക്കി നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാൻ പറ്റും? ഇവിടെ കുളിക്കാൻ ആ അടിപൊളി. നോക്കിയാ നോക്കിയാ നല്ല രസമല്ലേ? അങ്ങോട്ട് നോക്കി, അവിടെ കുറച്ചിരുന്ന് കുളിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടൊന്നും നമ്മൾ എടുക്കുന്നില്ല. കണ്ട ഇതിവിടെ കണ്ട ഒരു വള്ളിയുണ്ട്, ഒരു വലിയൊരു വള്ളി ഈ മരത്തിന്റെ ചാഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൂടുതലും ഏറ്റവും കൂടുതൽ പാറ തന്നെ കേട്ടോ. രണ്ട് പാറയിൽ ചവിട്ടി നമുക്ക് അങ്ങോട്ട് കുറേയൊക്കെ മുമ്പോട്ട് പോവാം. കുളിക്കാനും നല്ല സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ വേനലായതുകൊണ്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് വെള്ളമൊന്നും വരാൻ ചാൻസ് കുറവാണ്. അല്ല, ഞാനിനി കുറെ ഇങ്ങോട്ട് വന്നു കണ്ടോ, ഇവിടെ ഒരു ചേട്ടൻ നിന്ന് കുളിക്കുന്നുണ്ട് കണ്ടോ. ആ ഈ പാറ ഇത് ഉണ്ട്, ഇത്രയും പാറ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമുണ്ട് കണ്ടോ. ഇവിടെ ഞങ്ങളത് മേളിൽ അവിടെ നിന്നാണ് വന്നത്, മേളിൽ വെള്ളം അവിടെയാണ് നിന്നത്. എന്നിട്ട് വന്നതാണ് ഈ വഴി കൂടെ ഞങ്ങൾ വന്നത്. എന്നിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ഇച്ചിരി മഴയത്തൊക്കെ എന്തായാലും ഇവിടെ നല്ലൊരു ഡേഞ്ചറാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം അത്രയും പാറയും. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു ലൊക്കേഷൻ ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. കുറച്ചുകൂടെ ഒന്ന് മുമ്പോട്ട് പോകാം. ഇതുപോലെ THIRUVANANTHAPURAM ത്ത് നല്ല ആരും വരാത്ത അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങൾ. ചേട്ടാ ഇവിടെ തന്നെ സ്ഥലം കുളിക്കാൻ പറഞ്ഞേ? ഇവിടെ തന്നെ സ്ഥലം എവിടെയാണോ? സ്ഥലം ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആ ചേട്ടൻ്റെ സ്ഥലം ഇവിടെ തന്നെ പറയണേ, ഇവിടെ അടുത്താണെന്ന് പറയാം.
ഇവിടെ വന്ന് കുളിച്ച് തുണിയൊക്കെ കഴുകിയിട്ട് പോവാല്ലേ സുഖമായിട്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നുണ്ടോ ഇവിടെ? ഇപ്പൊ വരുന്നുണ്ട്
സാമൂഹിക വിരുദ്ധർ കൂടുതലാണ്.
ഉണ്ടല്ലേ?
ആ വയ്യമാർക്കെല്ലാം കഞ്ചാവ് വെള്ളവും കുഴപ്പമില്ല.
ആ ഇല്ല, ആ
ആൾക്കാർ വന്ന് നാളെ പിറ്റേന്ന് കൊണ്ടുവരും.
വരും. ആ എല്ലാം വേസ്റ്റായി കൊണ്ടിടേ.
ഇങ്ങനെയല്ല മനോഹരമായിട്ടുള്ള കല്ല് വെട്ടി എല്ലാം പാറയെല്ലാം പൊട്ടിച്ചായി.
ആ ആ അതിൽ ഒരുപാട് പാറ കിടക്കണുണ്ട്.
ആദ്യം നിന്റെ പൊടിച്ച പാറയാണ്, ഒഴുക്കം പാറയായിരുന്നു.
ആ പൊട്ടിച്ച. ആ
അതെല്ലാം മറ്റു കൊടുത്തുകൊണ്ട് വൈഡൂര്യം കൊണ്ടുവരായിരുന്നു.
വൈഡൂര്യം.
വൈഡൂര്യം അതെല്ലാം എടുത്താണ് മാറ്റിയെടുത്താണ്.
ആ അങ്ങനെയാണ് ഈ ചെറിയ കഷ്ണങ്ങളായത്.
ആ അതെല്ലാം വെളുക്കം കൂടായിരുന്നു, മനോഹരമായിരുന്നു.
ആയിരുന്നു. ആക്ച്വലി ഇതാണ്ട് ഈ കാണുന്നില്ലേ, ഇതൊരു ദ്വീപാണെന്ന് ചേട്ടൻ പറഞ്ഞാണ്, ഇതൊരു ദ്വീപാണ്. അപ്പം ഈ ആറ് ഇങ്ങനെ ചുറ്റി കറങ്ങി ദാണ്ട് ഇവിടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയാണ് വരുന്നല്ലേ? ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ആ ആ ഓ ഓ ആ ശരിയാ ശരിയാ. അതാണ്ട് അതാണ്ട് ഇവിടെ ഒരു ചെറിയ ഇത് കാണുന്നുണ്ട്, ഇതുവഴി കറങ്ങി ഇങ്ങനെ വരും. ഇതിന്റെ നടുക്കാണ് ഏതാണ്ട് ഇത്ര സാധനം ഇരിക്കുന്നത്. കണ്ടോ, അതുകൊണ്ട് ഒരു വലിയൊരു പാറയും ഇതാണ്ടോ അവിടെ വലിയൊരു, നേരത്തെ മേളിൽ നിന്ന് കാണിച്ചു തന്നായിരുന്നു, അപ്പോൾ ഒരു പാറയൊക്കെ ഇരിക്കുന്നത്. ഇപ്പൊ എന്തായാലും നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ, നല്ല രസമുള്ളൊരു സ്ഥലം. അങ്ങനെ എന്തായാലും ഇനി കുറച്ചങ്ങ് മേളിലോട്ടൊന്ന് നോക്കാം. മേളിലോട്ട് എന്തെങ്കിലും ആ പാറയുടെ അങ്ങോട്ട് പാറ മേലിൽ നിന്ന് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടെ മേളിലോട്ട് പോകാമെന്ന് തോന്നുന്നു, പക്ഷെ നടന്ന് പോകാൻ ഇച്ചിരി പാടായതുകൊണ്ടാണ് ഇതേ ഉള്ളൂ.
ഈ ഈരാറ്റിൻപുറത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സമയം കിട്ടുമ്പോൾ നിങ്ങളിതിങ്ങനെ THIRUVANANTHAPURAM ത്ത് ഇരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന കുറേ നല്ല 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 സ്ഥലങ്ങളുണ്ട്, നല്ല രസമുള്ള അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പം ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.